നമസ്കാരം. പ്രധാന വാർത്തകൾ. വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. കണി കാണാൻ ക്ഷേത്രങ്ങളിലും പ്രത്യേക ക്രമീകരണങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാറിനെ ഭയക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുഖ്യമന്ത്രി സംഘപരിവാറിന് കുടചൂടുകയാണെന്നും വി.ഡി. സതീശൻ. പൂച്ചാക്കൽ ഷാഹുൽ പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന വി ദക്ഷിണാമൂർത്തിയുമായി ചേർന്ന് 40 വർഷം മുമ്പൊരുക്കിയ നാടകഗാനങ്ങൾ വീണ്ടും എത്തുന്നു. 32 ഗാനങ്ങളിൽ തെരഞ്ഞെടുത്ത 5 എണ്ണമാണ് പുനർനിർമ്മിക്കുന്നത്. വിഷുവിന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പടക്കങ്ങൾ. നഗരത്തിലും ഗ്രാമപ്രദേശങ്ങളിലും പടക്കക്കടകൾ ഇന്നലെ സജീവമായിരുന്നു. എങ്കിലും കഴിഞ്ഞ വർഷത്തോളം വിൽപ്പന നടന്നില്ല എന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
തീ കൊടുത്താൽ പറക്കുന്ന ഡാൻസിംഗ് ബട്ടർഫ്ലൈ, ചൂളമടിച്ച് കറങ്ങുന്ന ചക്രങ്ങൾ, പല നിറത്തിലുമുള്ള പീകോക്ക് പടക്കങ്ങൾ എന്നിങ്ങനെയുള്ള വർണ്ണവിസ്മയങ്ങൾ. 5 രൂപയിൽ തുടങ്ങുന്ന പൊട്ടാസ്, പാമ്പുഗുളിക മുതൽ 600 രൂപ വരെ വരുന്ന പല വർണ്ണത്തിലുമുള്ള ചൈനീസ് പടക്കങ്ങൾ വരെ കിറ്റ്കാറ്റ്, ഹെലികോപ്റ്റർ, ജാക്ക്പോട്ട്, പൂത്തിരി, കമ്പിത്തിരി എന്നിങ്ങനെ വ്യത്യസ്തമായ പടക്കങ്ങൾ. കുട്ടികൾക്ക് പൊള്ളലേൽക്കാത്ത പ്രത്യേക പടക്കങ്ങളുമുണ്ട്. ശബ്ദവും പുകയും കുറഞ്ഞതും അപകട സാധ്യത കുറഞ്ഞ ഫാൻസി പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും. വിഷു പ്രമാണിച്ച് വൻ തിരക്കാണ് കടകളിൽ അനുഭവപ്പെട്ടത്. എങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിപണി കുറവാണെന്നാണ് കടയുടമ പറയുന്നത്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം മോശമാണ്, മോശമാണ്.
മോശം. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടക്കങ്ങളൊക്കെ
കൊച്ചുകുട്ടികൾക്ക് കിറ്റ്കാറ്റ് എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം. അതുകൂടാതെ ഈ ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, ഇടിപ്പടക്കം, കമ്പിത്തിരി, അതുമുതലായ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ.
ഏവർക്കും വിഷു ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം ഗൗരി നന്ദന, KMCN news.
വൈക്കത്തും പടക്ക വിപണി സജീവമായിരുന്നു. ശബ്ദം കുറഞ്ഞ വർണ്ണക്കാഴ്ചകളൊരുക്കുന്ന ചൈനീസ് പടക്കങ്ങളായിരുന്നു വിപണിയിൽ അധികവും. വർണ്ണവിസ്മയം തീർത്ത് പറന്നുയരുന്ന ഹെലികോപ്റ്റർ, കമ്പിയിൽ കറങ്ങുന്ന ചക്രം, ക്രിക്കറ്റ് ബാറ്റും ബോളും, music rocket, colour shower, photo flash തുടങ്ങി ഒട്ടേറെ പുതിയ താരങ്ങൾ പടക്ക വിപണിയിൽ ഇക്കുറിയുണ്ടായിരുന്നു. 10 പൂക്കുറ്റി 75 മുതൽ 1000 രൂപ, കിറ്റ്കാറ്റ് 10 എണ്ണം 50 രൂപ, കമ്പിത്തിരി 10 എണ്ണം 10 മുതൽ 250 രൂപ വരെ, വളരെ ഉയരത്തിൽ പോയി പൊട്ടുന്ന സ്കൈ ഷോട്ടിന് 30 എണ്ണത്തിന് 650 മുതൽ 1000 രൂപ എന്നിങ്ങനെയായിരുന്നു വില. പടക്കത്തിന് പുറമെ വിവിധ വർണ്ണങ്ങളിൽ കത്തിവിരിയുന്ന കമ്പിത്തിരി, മത്താപ്പ്, നീലച്ചക്രം, sky shot, hand shot, colour കൊട്ടി തുടങ്ങിയവയും വിപണിയിലെത്തിയിരുന്നു. ശബ്ദം കുറഞ്ഞ വർണ്ണവിസ്മയം തീർക്കുന്ന പടക്കങ്ങളോടായിരുന്നു കൂടുതൽ പേർക്കും പ്രിയം. തലയാഴം പഞ്ചായത്തിലെ ഒരു വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വിഷുക്കൈ നീട്ടം നൽകി പഞ്ചായത്ത് അംഗം. വാർഡിലെ ആശാ വർക്കർമാർക്ക് കൈനീട്ടത്തിനൊപ്പം 12,000 രൂപ ഓണറേറിയവും നൽകി. വൈക്കം തലയാഴം പഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പർ പ്രീജു കെ ശശിയാണ് വിഷു കൈനീട്ടത്തിനൊപ്പം ആശാവർക്കർമാർക്ക് സഹായം നൽകി വിഷുപ്പടക്കം പൊട്ടിച്ചത്. തലയാഴം പഞ്ചായത്തിലെ 236ഓളം തൊഴിലുറപ്പ് തൊഴിലാളികൾ എപ്പോഴും ആഘോഷത്തിലാണ്. വിഷു മാത്രമല്ല, ക്രിസ്മസ്, ഈസ്റ്റർ, വിവാഹ വാർഷികം എല്ലാം ഇവർ ആഘോഷിക്കും. ഒപ്പം കട്ടയ്ക്ക് നിൽക്കാൻ ഒരു പഞ്ചായത്ത് മെമ്പറുമുണ്ട്. എന്നാൽ വിഷു ആഘോഷവും ഒരുമിച്ചുള്ള വിഷു കൈനീട്ടം വാങ്ങലും ഇതാദ്യമായിട്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് സമരത്തിൽ പങ്കെടുക്കുന്ന വാർഡിലെ ആശാവർക്കറായ മഹിളാമണിക്ക് വിഷു കൈനീട്ടവും 12,000 രൂപ ഓണറേറിയവും നൽകിക്കൊണ്ടാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പിന്നീട് മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളികളായ കല്യാണിക്കും അമ്മിണിയമ്മയ്ക്കും 236 തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും പ്രീജു കെ ശശി തന്നെ വിഷു കൈനീട്ടം നൽകി. ഇത്തരം ഒത്തുകൂടൽ വലിയ സന്തോഷം നൽകുന്നുണ്ടെന്നാണ് പ്രീജുവിന്റെ അഭിപ്രായം. മറ്റ് പല പഞ്ചായത്തുകളും ആശാവർക്കർമാരെ സഹായിക്കാൻ രംഗത്ത് വരുന്നുണ്ടെങ്കിലും തന്റെ വാർഡിലെ കാര്യങ്ങൾ ഒരു കുറവും വരുത്താതെ ചെയ്യാനുള്ള ശ്രമത്തിലാണ് പ്രീജു. 4.5 ലക്ഷം രൂപയോളം ചികിത്സാ സഹായങ്ങളും കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ വാർഡിൽ നൽകിയിരുന്നു. തലയാഴം പഞ്ചായത്തിലെ ഏക BJP പ്രതിനിധിയായ പ്രീജു കെ ശശി BJP Vaikom മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
ഞങ്ങൾ 56 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് നല്ല രീതിയിലുള്ള ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഞങ്ങളുടെ മുഖ്യമന്ത്രിയോ മറ്റുള്ള മന്ത്രിമാരൊന്നും ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. രാപ്പകൽ സമരവും പിന്നെ നിരാഹാര സമരമാണ് നടക്കുന്നത്. ഞാൻ ഇന്നലെയും പോയിട്ട് വന്നതാണ്. അതിന് വേണ്ടിയിട്ട് എല്ലായിടത്തും മെമ്പർമാരെ എല്ലാവരെയും അനുവാദത്തോടു കൂടിയാണ് ഞങ്ങൾ പോയതുമൊക്കെ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആനുകൂല്യം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വാർഡ് മെമ്പർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വാർഡിലെ എല്ലാവർക്കും, എല്ലാ മെമ്പറിനും വാർഡിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ക്രിസ്തുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉണർത്തി ഓശാന ഞായർ. ഓശാന ഞായറോടനുബന്ധിച്ച് നിരവധി വിശ്വാസികളാണ് തുമ്പോളി സെന്റ് തോമസ് ദേവാലയത്തിൽ എത്തിയത്. രാവിലെ 6 മണിക്ക് കടപ്പുറത്തെ സെന്റ് ആന്റണീസ് ചാപ്പലിൽ വെച്ച് കുരുത്തോല വെഞ്ചരിപ്പ് വികാരി ഫാദർ ജോസ് ലാഡ്കോയ്പറമ്പിൽ നിർവഹിച്ചു. തുടർന്ന് വിശ്വാസികൾ കുരുത്തോലയും കയ്യിലേന്തി ദാവിദിൻ സുതന് ഓശാനപ്പാടി പ്രദക്ഷിണമായി ദേവാലയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഫാദർ ജെയ്സൺ നരിപ്പാറ വചന സന്ദേശം നൽകി. ശേഷം കുരിശിന്റെ വഴിയും ദിവ്യബലിയും നടന്നു. ഏപ്രിൽ 14, 15, 16 തീയതികളിൽ ദിവ്യബലി, കുരിശിന്റെ വഴി എന്നിവ നടക്കും. പെസഹ വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് തിരുവത്താഴ പൂജയും കാല് കഴുകൽ ശുശ്രൂഷയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ 12 മണി വരെ ആരാധനയും നേർച്ചക്കഞ്ഞി വിതരണവും നടക്കും.
ആവശ്യപ്പെട്ട മനുഷ്യനെ കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിലടയ്ക്കപ്പെട്ടവനെ അവർ വിട്ടയക്കുകയും യേശുവിനെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് ആ വഴി വന്ന ശിമയോൻ എന്ന ഒരു കിറീനക്കാരനെ പിടിച്ചു നിർത്തി കുരിശിന് ചുമൽ വെച്ച് യേശുവിനെ പുറകെ ചുമന്നു കൊണ്ടുവരുവാൻ നിർബന്ധിച്ചു. ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തുകൊണ്ടിരുന്നു. സ്ത്രീകളുടെ സമൂഹവും യേശുവിന് പിന്നാലെ പോയിരുന്നു.
മുതിർന്ന ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുൽ പ്രമുഖ സംഗീതജ്ഞനായിരുന്ന വി ദക്ഷിണാമൂർത്തിയുമായി ചേർന്ന് 40 വർഷം മുമ്പൊരുക്കിയ നാടകഗാനങ്ങൾ ആസ്വാദകർക്കായി വീണ്ടും എത്തുന്നു. 32 ഗാനങ്ങളിൽ തെരഞ്ഞെടുത്ത 5 എണ്ണമാണ് പുനർനിർമ്മിച്ച് പുറത്തിറക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെയ്തു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ 250 നാടകങ്ങളിൽ കല്ലായിയുടെ 80 നാടകത്തിലും ബാലയിലുമായിട്ട് എനിക്ക് പാട്ടെഴുതാൻ ഒരവസരം കിട്ടിയത് മലയാളത്തിലെ ഒരു റെക്കോർഡ് തന്നെയാണ്. അത്രയും ഒരുമിച്ച് വർക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ട്. അർജുനൻ മാഷുമായിട്ട് 74 vaikom മാളവികയിൽ തുടങ്ങി. ഞങ്ങൾ 10 നാടകങ്ങൾക്ക് 32 പാട്ടുകൾ എന്റെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നിങ്ങളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് അർജുനപ്പത്ത് എന്ന പേരിൽ അതിൽ 10 പാട്ടുകൾ റീ റെക്കോർഡ് ചെയ്ത് ഉദയകുമാർ അഞ്ചലാണ് റീ റെക്കോർഡ് ചെയ്തത്. യൂട്യൂബിലിട്ടിട്ടുണ്ട് 10 പാട്ടുകളും. നമ്മുടെ പ്രസിദ്ധയായ ദലീമ ജോജോ MLA ഒരു പാട്ട് പാടിയിട്ടുണ്ട് യൂട്യൂബിൽ. കഴിഞ്ഞ വിവേകാനന്ദനും പിന്നെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ.
വാദ്യസംഗീത അകമ്പടിയോടെ നാടകവേദികളിൽ തത്സമയം ആലപിച്ച ഗാനങ്ങളാണ് എക്കാലത്തേക്കുമായി മുദ്രണം ചെയ്യുന്നത്. സുനിൽ പള്ളിപ്പുറത്തിൻ്റെതാണ് സംഗീത സംയോജനം. ദലീമ MLA, Sunil Pallippuram, Poochakkal Ramesh, Ayub Rasheed, Amrita Vijayan എന്നിവരുടേതാണ് ആലാപനം. കലാനിലയത്തിന്റെ നാറാണത്ത് ഭ്രാന്തൻ, പലയാർക്കോട്ട, കിരീടം വെച്ച ഭ്രാന്തൻ, ഇന്ത്യൻ ഡ്രാമാസ്കോപ്പിന്റെ സൂര്യകാലടി നാടകങ്ങളിലെ ഗാനങ്ങളാണ് പുനരവതരിപ്പിക്കുക. 18-ാം തീയതി പകൽ 11:30-ന് പൂച്ചാക്കൽ ഷാഹുലിന്റെ യൂട്യൂബ് ചാനലിലൂടെ ആർട്ടിസ്റ്റ് സുജാതൻ പാട്ടുകളുടെ സമാഹാരം ദക്ഷിണായാനം പുറത്തിറക്കും. പൂച്ചാക്കൽ ഷാഹുലിന്റെ ഷാലിമാർ വീട്ടിലെ ചടങ്ങിൽ പ്രമുഖ നാടകകാരൻ സുന്ദരൻ കല്ലായി അധ്യക്ഷത വഹിക്കും. ദലീമ ജോജോ MLA മുഖ്യ അതിഥിയായി പങ്കെടുക്കും. 300ഓളം നാടകങ്ങൾക്ക് 1000-ലേറെ ഗാനങ്ങൾ രചിച്ച പൂച്ചാക്കൽ ഷാഹുൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡും അക്കാദമിയുടെ ഗുരുപൂജ അവാർഡും നേടിയിട്ടുണ്ട്. MK Arjunan സംഗീതം ചെയ്ത പൂച്ചാക്കൽ ഷാഹുലിന്റെ 10 നാടക ഗാനങ്ങൾ അർജുനപ്പത്ത് എന്ന പേരിൽ പുനർനിർമ്മിച്ച് നേരത്തെ പുറത്തിറക്കിയിരുന്നു. വാർത്താസമ്മേളനത്തിൽ പൂച്ചാക്കൽ ഷാഹുൽ, സുനിൽ പള്ളിപ്പുറം, ബേബി തോമസ്, പർവേസ് റസൽ, TP Sundaresan തുടങ്ങിയവർ പങ്കെടുത്തു.
ദക്ഷിണാമൂർത്തി സ്വാമി സംഗീതം ചെയ്ത 5 പാട്ടുകളുടെ ഓർക്കസ്ട്ര ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യമാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത് അദ്ദേഹം തന്നെ ഓർക്കസ്ട്ര പറഞ്ഞു കൊടുത്ത ആർട്ടിസ്റ്റുകളെ കൊണ്ട് വായിപ്പിച്ച് ലൈവായിട്ട് നമ്മൾ നാടകങ്ങൾക്ക് സ്റ്റേജിന് സൈഡിലിരുന്ന് LIVE ഓർക്കസ്ട്ര പാടി വായിക്കുകയും ചെയ്തിട്ടുള്ള വർക്കുകളാണ് അന്നുണ്ടായിരുന്നത്. അപ്പോൾ 35 വർഷത്തിന് ശേഷം ഇപ്പോൾ അത് രണ്ടാമതിറക്കുമ്പോൾ അതിൻ്റെ ഓർക്കസ്ട്ര എനിക്ക് തോന്നുന്നു പലർക്കും ഓർമ്മ കാണില്ല. കാര്യം അന്ന് കാസറ്റ് CD സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്ന ഒരു സമയത്താണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ട്യൂൺ തന്നെ സാറിൻ്റെ ഓർമ്മയിൽ ഉള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം എനിക്ക് പറഞ്ഞു തരികയും ബാക്കി ദക്ഷിണാമൂർത്തി സ്വാമികളുടെ പാട്ടുകൾ വർഷങ്ങളായിട്ട് നമ്മൾ പാടുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതി നമുക്കറിയാവുന്നതുകൊണ്ട് ആ ബാക്കി എന്തെങ്കിലും പോരായ്മകളൊക്കെ പരിഹരിച്ച് അദ്ദേഹത്തിൻ്റെ ദക്ഷിണാമൂർത്തി സ്വാമി ചെയ്യുന്ന പാട്ടിൻ്റെ അതേ ഭംഗിയോടുകൂടി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
സംഘപരിവാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയക്കുകയാണെന്നും അദ്ദേഹം അവർക്ക് കുട ചൂടിക്കൊടുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി അതിൽ നിന്നും പിന്മാറണമെന്നും വി ഡി സതീശൻ ALAPPUZA യിൽ പറഞ്ഞു.
സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ട് എന്നുള്ള കാര്യവും ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഗുരുതരമായ കണ്ടെത്തലല്ലേ? സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടായില്ലല്ലോ.
ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിക്ക് കൂടി ഏറ്റ ആഘാതമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ല ഈ പെടുന്നത്. ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഇപ്പൊ ജയിലിലാണ്, ജയിലിൽ നിന്ന് ഇറങ്ങിയ ജയിലിലായിരുന്നു കുറെ നാൾ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആദ്യ ഭരണത്തിന്റെ. രണ്ടാമത്തെ ഭരണത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. വലിയ തെളിവുകളുണ്ട് അദ്ദേഹത്തിനെതിരായി പ്രാഥമികമായി അനധികൃതമായി സമ്പാദിച്ചതിനെ പറ്റി. ആദ്യം അന്വേഷിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥൻ, വിജിലൻസ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുറിച്ച് അന്വേഷിച്ച അത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി അല്ലേ ഹൈക്കോടതി വിധിയിലെ കൺക്ലൂഷൻ. മാത്രമല്ല, പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് പ്രാഥമികമായി തെളിവുണ്ടെന്ന് CBI അന്വേഷിക്കാൻ പറഞ്ഞു. വലിയ അടിയാണ്. മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. മുഖ്യമന്ത്രി ഇതൊക്കെ ചോദിച്ചാലാണ് ക്ഷുഭിതനാകുന്നത്. ഇതൊക്കെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ക്ഷുഭിതനാകുന്നത്. ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ ക്ഷുഭിതനായ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട കാര്യമാണ്. ഇപ്പൊ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം. പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ KM എബ്രഹാമിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം. വഖഫിന്റെ കാര്യത്തിൽ മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചതിന്റെ കാര്യം മുഖ്യമന്ത്രി മറുപടി പറയണം. മുഖ്യമന്ത്രി ഇതൊന്നും മറുപടി പറയുന്നില്ല. മുഖ്യമന്ത്രി മാത്രമല്ല, വർഗീയതയ്ക്ക് കുടചൂടി കൊടുക്കുകയാണ്. സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് പേടിച്ചിട്ടാണെന്ന് അറിയില്ല എനിക്ക് കേസ്. സംഘപരിവാറിന് കേരളത്തിലൊരു അജണ്ടയുണ്ട്, ഭിന്നിപ്പിക്കുക. ആ അജണ്ടയ്ക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി കുടചൂടി കൊടുക്കുകയാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ALAPPUZA യിലൊക്കെ കണ്ട കാര്യം, കുടചൂടി കൊടുക്കുകയാണ്. സംഘപരിവാറിനെ ഭയന്ന് സംഘപരിവാർ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ജാതിയിലും മതത്തിലും ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന വിഭജനത്തിന് മുഖ്യമന്ത്രി കുട പിടിച്ചു കൊടുക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹം പിന്മാറണം. കേരളത്തിന് വേണ്ടി അതിൽ നിന്ന് പിന്മാറണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
കേരള വെള്ളാള മഹാസഭയുടെ അംഗീകാരമുള്ള ചേർത്തല മരുത്തർവട്ടം ഉപസഭയുടെ നേതൃത്വത്തിൽ വെള്ളാള മഹാസഭയുടെ സാരഥികൾക്ക് സ്വീകരണം നൽകി. വേദിയിൽ കേരള വെള്ളാള മഹാസഭയുടെ സാരഥികൾക്ക് സ്വീകരണവും 80 വയസ്സ് കഴിഞ്ഞ സഭ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. കേരള വെള്ളാള സഭയുടെ സംസ്ഥാന secretary Haridas Kayamkulam, president Maheshan, board member Raghunath, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുരേഷ് എന്നിവർ പങ്കെടുത്തു. 80 വയസ്സ് കഴിഞ്ഞ മുൻകാല സാരഥികളായ ഷൺമുഖം പിള്ള, ശാന്തകുമാരി, അംബുജാക്ഷിയമ്മ എന്നിവർക്ക് വാറക്കാട്ട് ഉല്ലലബാബു മെമ്മോറിയൽ പുരസ്കാരവും നൽകി ആദരിച്ചു. ശാവേശ്ശേരി വികസന സമിതിയുടെ നേതൃത്വത്തിലുള്ള ശാവേശ്ശേരി ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം ചേർന്നു.
എൻ്റെ കുട്ടിക്കാലത്തെ അടുപ്പം, കാരണം എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ഫാദർ, എൻ്റെ അച്ഛൻ, നിങ്ങൾക്ക് എല്ലാവർക്കും പലർക്കും അറിയാം, ഇവിടെ സഹകരണ വകുപ്പിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറായിരുന്നു വി പുഷ്കരൻ. അദ്ദേഹം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരണപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങളുടെ കുടുംബത്തിന് എല്ലാ ബലവും തന്നിട്ടുള്ള മഹത് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. അതായത് എൻ്റെ കുടുംബം തന്നെ, ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ കൈത്താങ്ങായി നിന്നിരുന്ന സുരേഷ് ചേട്ടൻ ഇവിടെ ഉണ്ട്, PS Suresh Kumar.
Factories and boilers director P Pramod ഉദ്ഘാടനം ചെയ്തു. വേദിയിൽ വിശിഷ്ട അതിഥികളെ ആദരിക്കുകയും കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപഹാരവും നൽകി. Professor R Chandrasekharan, PS Mohan, Muthukulam Somanath, advocate K Premkumar, P Anilkumar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പത്താമുദയത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിവിധയിടങ്ങളിൽ ഉദയം പൂജ തുടങ്ങി. പത്താമുദയത്തിന് മുന്നേ തന്നെ കരപ്പുറത്തെ പാടങ്ങളിലും ക്ഷേത്രങ്ങളിലും താലം പൂജ തുടങ്ങി. കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന പുത്തനമ്പലം ക്ഷേത്രത്തിൽ നടന്ന സൂര്യപൂജയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. നല്ല വിളവ് ലഭിക്കുന്നതിനായി സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്താൻ ആയി നടത്തുന്ന ഒരു ചടങ്ങാണ് ഇത്. നിർധനർക്ക് ആശ്വാസമായി സേവാഭാരതി ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആശ്രയ കേന്ദ്രം തുടങ്ങി. ചേർത്തല നഗരസഭ 12-ാം വാർഡിലെ ഈശ്വരി ഭവനിൽ ദേശീയ സേവാഭാരതി കേരളം സംസ്ഥാന സെക്രട്ടറി പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ആരൊക്കെ എങ്ങനെയൊക്കെ ആരെയൊക്കെ സ്നേഹിക്കണം? ഈശ്വരനെ സ്നേഹിക്കണം, സമൂഹത്തെ സ്നേഹിക്കണം, സ്വന്തം കൂടപ്പിറപ്പുകളെ സ്നേഹിക്കണം, അച്ഛനെയും അമ്മയെയും സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ വളരെ നല്ല ഒരു പ്രാർത്ഥനാ ഗീതമാണ് നമ്മളിവിടെ കേട്ടത്. ശരിക്കും സ്നേഹം എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞു, നാം ഈ സമൂഹത്തെ സ്നേഹിക്കണം, ഈശ്വരനെ സ്നേഹിക്കണം. ഈശ്വരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ കേവലം ക്ഷേത്രത്തിനുള്ളിൽ ഇരിക്കുന്ന മൂർത്തിഭാവമായിട്ടുള്ള ഈശ്വരൻ എന്നുള്ള ആ കാഴ്ചപ്പാടിനപ്പുറത്തേക്ക് നാം നമ്മുടെ സംസ്കൃതിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന നരനെ നാരായണനായി കാണണം എന്നുള്ള കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ മനുഷ്യനാണ്, സഹജീവികളാണ് ഈശ്വര തുല്യമായി സ്നേഹിക്കപ്പെടേണ്ടത് എന്ന കാഴ്ചപ്പാട്.
സേവാഭാരതി ചേർത്തല ജനറൽ സെക്രട്ടറി നവീൻ കുമാർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പ്രൊഫസർ NJ കർത്ത അധ്യക്ഷത വഹിച്ചു. ദേശീയ സെക്രട്ടറി PN Jaishankar സേവാ സന്ദേശം നൽകി. മുഹമ്മയിൽ ജനകീയ മെഡിക്കൽ ലാബ് പ്രവർത്തനം തുടങ്ങി. KC Venugopal MP ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രതീഷ് തുടങ്ങിയതിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഇത് പാവപ്പെട്ടവർക്ക് സഹായകരമാകട്ടെ, ഇതിന് എല്ലാവിധമായ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. രാഷ്ട്രീയത്തിലൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതൊന്നും നീ തളരേണ്ട കാര്യമില്ല. ജനങ്ങളെ പാവപ്പെട്ടവരുടെ കൂടെ നിന്നാൽ അവർ നമ്മളെ സംരക്ഷിക്കും. ഇതാണ് ഞാൻ പഠിച്ച പാഠം രാഷ്ട്രീയത്തിൽ. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്, അതിൽ വെള്ളം ചേർക്കരുത്, അവരെ നമ്മൾ ഉപയോഗിക്കരുത്. അവരുടെ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും നമ്മുടെ മനസ്സ് അവരോടൊപ്പം ഉണ്ടെങ്കിൽ പൈസക്കാരൊന്നും നമ്മളെ കൂടെ ഉണ്ടാവില്ല. അവരാവശ്യത്തിന് വരും, പോവും, അതുപോലെ പോവും. മനസ്സിലായില്ലേ? അവരെ ഇലക്ഷന് വോട്ട് ചെയ്യാനും പറ്റില്ല. അവർ വരുന്നത് ഈ പാവങ്ങളാണ്. അവർക്ക് അവരുടെ മനസ്സുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അവരുടെ മനസ്സുമായിട്ട് മുന്നോട്ട് പോക്കോ, എല്ലാം ശരിയാവും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പൊതുപ്രവർത്തകനെ സാധാരണക്കാരൻ മനസ്സുകൊണ്ടാണ് പൊതുപ്രവർത്തനമാകുന്നത്. എല്ലാവർക്കും പൊതുപ്രവർത്തകനാകാൻ പറ്റില്ല. പൊതുപ്രവർത്തനത്തോട് ആ മനസ്സെപ്പോഴും സാമാന്യ ജനങ്ങളോടൊപ്പം പാവപ്പെട്ടവരോടൊപ്പം നിൽക്കാനുള്ളൊരു മനസ്സാണ്. എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് മാത്രം ഗുണമുണ്ടായിട്ട് എന്താ കാര്യം? എൻ്റെ ജീവിതം കൊണ്ട് ആർക്കെങ്കിലും കുറച്ച് പേർക്കെങ്കിലും നന്മ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞാലല്ലേ എൻ്റെ ജീവിതം. കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വർഗത്തെക്കുറിച്ചൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട്, എനിക്ക് വിശ്വാസമുള്ള ആളായതുകൊണ്ടും ദൈവത്തിന് വലിയ വിശ്വാസമുള്ളതുകൊണ്ടും ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും, ഒരു കാര്യമില്ല. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണം, ഞാൻ പ്രാർത്ഥിക്കെതിരായില്ല. ഒരു പാവപ്പെട്ട ആളെ സഹായിച്ചാൽ അതിനപ്പുറം ദൈവത്തിന് സന്തോഷം വേറെ ഇല്ല.
ECG മെഷീനുകളുടെ ഉദ്ഘാടനം വെള്ളിയാകുളം പരമേശ്വരൻ നിർവഹിച്ചു. ചലച്ചിത്ര താരങ്ങളായ എഴുപുന്ന ബൈജു, ഉല്ലാസ് പന്തളം തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് ലതീഷ് ബി ബാലചന്ദ്രൻ, മുഖമ പഞ്ചായത്ത് അംഗം ST Raji, KB Bimal Roy, doctor Jayanti Chellappan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ചേർത്തല സംസ്കാരയുടെ 25-ാം വാർഷികം ആഘോഷിച്ചു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ചർച്ച ചെയ്തത്, നിങ്ങൾ ഇടപെട്ടത്, ഈ വേദിയിൽ നടന്നിട്ടുള്ള പുസ്തക ചർച്ചകൾ, ഇവിടെ നടന്ന പുസ്തക പ്രകാശനങ്ങൾ എല്ലാം ഏറെ പ്രാധാന്യമുള്ളവ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കണ്ട 4 വർഷങ്ങൾക്കപ്പുറത്തൊരു 21 വർഷങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതും ഈ 21 വർഷങ്ങൾ കൂടി ചേരുന്ന കാൽ നൂറ്റാണ്ടിൻ്റെ പ്രവർത്തനം അത്രമേൽ പ്രാധാന്യമുള്ളതാണെന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വലിയ സംസാരത്തിലേക്ക് ഞാൻ മുതിരുന്നില്ല. ആദരണീയനായ ശ്രീ കരിവെള്ളൂർ മുരളി എത്രയോ കാലം കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. നമ്മുടെ നാട്ടുകാരനാണ്, ആലപ്പുഴക്കാരനാണ്. ഒരു ആലപ്പുഴയുമായിട്ടൊരു നാഭീനാള ബന്ധം അദ്ദേഹത്തിനുണ്ട്. അതെല്ലാവർക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, ALAPPUZHA അങ്ങോട്ടൊക്കെ പോയോ എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി.
സംസ്കാര പ്രസിഡന്റ് ഗീതാ തുറവൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ് സ്വാഗതം പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യ പ്രഭാഷണം നടത്തി. കാർഷിക വികസന ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് CK Shaji Mohan, നഗരസഭാ chairperson Shirley Bhargavan, vice chairman TS Ajaykumar, TV Harikumar Kanichukulangara തുടങ്ങിയവർ സംസാരിച്ചു. പട്ടി കുരച്ചെന്ന കാര്യം പറഞ്ഞ് യുവതിയെ വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. വൈക്കം പനമ്പുകാട്ട് മത്സ്യവിൽപ്പന തൊഴിലാളിയായ പനമ്പുകാട് ആലവേലയിൽ പ്രജിത ജോഷി വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. പ്രജിതയുടെ വീട്ടിലെ നായ കുരയ്ക്കുന്ന ശബ്ദം തങ്ങൾക്ക് അരോചകമാണെന്ന് പറഞ്ഞാണ് പ്രതികൾ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിച്ചതെന്ന് പ്രജിത പറഞ്ഞു. വീടിനുള്ളിൽ കയറി മാരകമായി മർദ്ദിച്ചതായും പറയുന്നു. സംഭവ സമയത്ത് പ്രജിത മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. തലയ്ക്കും കൈക്കും നടുവിനും ഉൾപ്പെടെ പരിക്കേറ്റ യുവതിയെ പിന്നീട് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ വൈക്കം പോലീസ് അന്വേഷണം തുടങ്ങി. കീബോർഡ് വായിക്കുന്നതിനിടെ വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. തകഴി വിരിപ്പാല തൈപ്പറമ്പിൽ എഡ്വിൻ ലിജോയാണ് മരിച്ചത്. 16 വയസ്സായിരുന്നു. കുഴഞ്ഞു വീണ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പാലാ ലൂർദ് മാതാ സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. കണി കാണാൻ ക്ഷേത്രങ്ങളിലും പ്രത്യേക ക്രമീകരണങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഘപരിവാറിനെ ഭയക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി സംഘപരിവാറിന് കുടചൂടുകയാണെന്നും VD Satheesan. Poochakkal Shahul പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന V ദക്ഷിണാമൂർത്തിയുമായി ചേർന്ന് 40 വർഷം മുമ്പൊരുക്കിയ നാടകഗാനങ്ങൾ വീണ്ടും എത്തുന്നു. 32 ഗാനങ്ങളിൽ തിരഞ്ഞെടുത്ത 5 എണ്ണമാണ് പുനർനിർമ്മിക്കുന്നത്.
വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.